ഹലോ, എല്ലാവർക്കും Shymas World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മുടെ ശംഖുപുഷ്പവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ പ്രോഡക്റ്റുകൾ എത്ര ഉണ്ടാക്കിയാലും മതി വരില്ല. കാരണം ഒരു കെമിക്കലും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ പൂക്കൾ കിട്ടുമ്പോൾ നമുക്ക് ഓരോ ദിവസവും പൂ ഇങ്ങനെ നിറച്ചും പിടിച്ച് വരുന്ന കാണുമ്പോഴില്ലേ ഓരോ ഐറ്റംസ് ഡെയിലി അങ്ങ് ചെയ്യാനാ തോന്നുക. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് ചോദിച്ച് ഇതെങ്ങനെയാണ് ഇത്രയും ഫ്ലവർ ഇതിലൊരു ദിവസം കിട്ടുന്നതെന്ന്. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചേർത്തിട്ടില്ല. നമ്മുടെ മുറ്റത്ത് നല്ല മണ്ണ്, നല്ല വളമുള്ള മണ്ണാണെന്ന്, അതാണ് ഇത്രയും പൂ പിടിക്കുന്നത്. ഇതിൽ വേറെ ഒരു വളമില്ല. പിന്നെ വെയിലും വെള്ളവും നന്നായിട്ട് കൊടുക്കുക, അപ്പം നിറച്ച് നമുക്ക് ഡെയിലി പൂക്കൾ കിട്ടും. ഇനി നമുക്ക് ഈ പൂ കൊണ്ട് നമുക്കിന്ന് ചെയ്യാൻ പോകുന്നത് ഡബിൾ ഷെയ്ഡിൻ്റെ സോപ്പ് തന്നെയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ശംഖുപുഷ്പത്തിൻ്റെ ഡബിൾ ഷെയ്ഡിൻ്റെ കുറേ വീഡിയോകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഡബിൾ ഷെയ്ഡ് സോപ്പുകൾ ശംഖുപുഷ്പത്തിൻ്റെ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ അലോവേര വെച്ച് ചെയ്യുന്നത്, അലോവേര ജെല്ലും അലോവേര ശംഖുപുഷ്പത്തിൻ്റെ പൗഡറും വെച്ച് ചെയ്യുന്നതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ കാണാതെ പോയ ഒരുപാട് ആൾക്കാരുണ്ട് വീഡിയോകൾ, കഴിഞ്ഞ വീഡിയോകളൊന്നും കാണാതെ പോയ ആൾക്കാർക്ക് വേണ്ടിയിട്ടും. പിന്നെ നമ്മൾ ഡെയിലി ഇത് ചെയ്യുന്ന കാണുമ്പോൾ നമുക്കൊന്ന് വീഡിയോ ഇട്ടേക്കാമെന്ന് തോന്നും. കാരണം എത്ര വീഡിയോ എടുത്താലും മതിയാവത്തില്ല ഈ ഒരു സോപ്പിൻ്റെ വീഡിയോ. അതാണ് പിന്നെ ചെയ്യാതെ വരും. പിന്നെ ഫ്രഷ് പെട്ടെന്ന് പെട്ടെന്ന് ഒരുപാട് ഓർഡർ ഇപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പിന് വരുന്നുണ്ട്. വാങ്ങിയവർ തന്നെയാണ് വീണ്ടും വീണ്ടും വാങ്ങുന്നത്. അപ്പം അപ്പോൾ പിന്നെ ഫ്രഷ് ഫ്ലവർ കൊണ്ട് തന്നെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഫ്ലവർ ഇങ്ങനെ പച്ച കളർ തണ്ടൊക്കെ മാറ്റിയിട്ട് നമുക്ക് ഇതിൻ്റെ ഈ കുറച്ച് വെള്ളത്തിലേക്ക്, എന്ന് വെച്ചാൽ ഒരുപാട് നേരം വെള്ളത്തിലിട്ട് വെക്കരുത്, നമ്മൾ പെട്ടെന്നൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. മഴയൊക്കെ കൊണ്ട് നിൽക്കുന്ന പൂവായതുകൊണ്ട് അധികം കഴുകണമെന്നില്ല, എന്നാലും ആ എടുക്കുമ്പോൾ നമുക്കതൊന്ന് വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കുക, അതല്ലേ നല്ലത്. അപ്പം നമുക്ക് ഇതൊന്ന് വെള്ളത്തിലൊന്ന് മുക്കിതാ പെട്ടെന്ന് തന്നെ വാരിക്കളയണം, ഇല്ലെങ്കിൽ കളറ് ഫുള്ളായിട്ടങ്ങ് ഇളകും. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഫ്ലവർ മാത്രം ഇട്ട് കൊടുക്കുകയാണ്, വേറെ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഇതിൻ്റെ കൂടെ ഈ ഫ്ലവറിൽ കിട്ടുന്ന ജ്യൂസ് എങ്ങനെ ആ ഒരു ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളിതിനകത്ത് വേറെ ഒന്നും ഒഴിച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാം. ശംഖുപുഷ്പത്തിൻ്റെ ബെനിഫിറ്റ് നിങ്ങളോട് ആരോടും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം ഇന്ന് ഇന്ന് എല്ലാവരും ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്യുന്നൊരു കാര്യം ശംഖുപുഷ്പത്തിനെ കൊണ്ട് എന്തെല്ലാം ബെനിഫിറ്റ്സ് നമുക്കുണ്ട്, എന്തെല്ലാം പ്രോഡക്റ്റുകൾ നമ്മൾ ചെയ്യാമെന്നാണ് ആൾക്കാർ തിരയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട പൂ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ആ ഒരു ബൗള് നിറച്ചുകൊണ്ട് പൂവ് ഉണ്ടായിരുന്നല്ലോ, ആ പൂ കംപ്ലീറ്റ് നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് അരച്ചെടുക്കുകയാണ്. ഇനി ഇതിനെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിനകത്തേക്ക് ഇതിനെ ജ്യൂസ് എടുക്കാം. അപ്പം വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഒഴിക്കാത്തത് കൊണ്ട് ഇത് ഈ ഒരു രീതിയിലാണ് അരഞ്ഞ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ബൗളിനകത്ത് വെച്ച് ഒരു അരിപ്പ കൂടി വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അരിച്ചെടുക്കുന്ന സമയത്ത് ഇതിൽ വെള്ളമില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് അരിച്ച് അതിങ്ങനെ അരിപ്പയിൽ കൂടെ വെള്ളം ഇത് ജ്യൂസ് ഇങ്ങനെ റെഡിയായി കിട്ടത്തില്ല. അപ്പം നമുക്കിത് മൊത്തം തട്ടിയിട്ടിട്ട് കൈകൊണ്ട് നല്ലപോലെ ഞെവിട്ടി അതിൻ്റെ ജ്യൂസ് എടുക്കാം.
നല്ലപോലെ ആ ഫ്ലവർ ഇത്രയും എടുത്തപ്പോൾ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്കിന്ന് ഒരുപാട് സോപ്പൊന്നും ചെയ്യുന്നില്ല. നമുക്കൊരു അര കിലോ സോപ്പിനുള്ള ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസ് മതി. അത് നല്ലപോലെ പിഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാണ്ട് അത്രയും അരച്ചെടുത്തപ്പോൾ നോക്കിയാട്ടെ ഇത്രയും ജ്യൂസ് കിട്ടി. ഇനി നമുക്ക് നമുക്ക് വേണ്ട രീതിയിലുള്ള മെഷർമെൻറ്റ് നോക്കി എടുക്കാം. നമുക്കിപ്പോൾ ഒരു അര കിലോ സോപ്പ് ബേസിന് വേണ്ടിയിട്ടാണ് നമ്മളിത്. ഇപ്പോൾ ഡബിൾ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഒരു കിലോ സോപ്പാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ബ്ലൂ കളറ് നമുക്ക് അര കിലോ സോപ്പിൻ്റെ ബേസ് കൊണ്ട് ചെയ്താൽ മതി. നമുക്ക് ഈ ബൗളിനകത്തേക്ക് കുറച്ച് ജ്യൂസ് എടുക്കാം. അപ്പം നല്ല ഡാർക്ക് കളറായതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും എടുക്കുന്നില്ല. ഞാൻ ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഗ്രാം ജ്യൂസ് മാത്രം എടുക്കുവാണ് കേട്ടോ. കാരണം നല്ല കളറുണ്ട്. അപ്പോൾ നമ്മൾ ഒത്തിരി എടുക്കുമ്പം സോപ്പങ്ങ് ഭയങ്കര ബ്ലൂ കളറായിപ്പോവും, ഡാർക്ക് ബ്ലൂ ആയിപ്പോവും. അതുകൊണ്ട് ഞാനൊരു ഇരുപത്തഞ്ച് ഗ്രാം എടുത്തിട്ടുണ്ട്. ഇനി അകത്തേക്ക് ഒരു പത്ത് പന്ത്രണ്ട് ഗ്രാമോളം ഞാൻ വെജിറ്റബിൾ ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്ന് സ്പൂണാണ് ഇതൊഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഒരു രണ്ട് ഗ്രാം വൈറ്റമിൻ ഇയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഒരു മുപ്പത്തി അഞ്ച് ഗ്രാമിനകത്തേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി നമ്മളിപ്പോൾ ഒരു മുപ്പത്തി അഞ്ച് ഗ്രാമോളേ എടുത്തിട്ടുള്ളൂ. എല്ലാവരും വിചാരിക്കും അര കിലോയ്ക്ക് അമ്പത് ഗ്രാമല്ലേ വേണ്ടേന്ന്. ഇത് കളറ് കൂടുതലായതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത് കേട്ടോ. ഇത് ഡബിൾ ബോയിൽ മെത്തേഡിൽ തന്നെയാണ് നമ്മൾ മെൽറ്റ് ചെയ്യുന്നത് നമ്മുടെ സോപ്പ് ബേസ്. ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ആവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് നമ്മുടെ ആ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ ജ്യൂസ് നന്നായിട്ടൊന്ന് ആ ബേസുമായിട്ട് മെൽറ്റായി ഒന്ന് ചെറിയ ചൂടായി വരുന്നവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. അത് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടിട്ട് വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ. പക്ഷേ നമുക്കിത് ഫ്രഷ് ജ്യൂസ് ഒന്ന് ചൂടാകുകയും വേണം, ആ രീതിയിൽ വേണം കേട്ടോ. ഇനി നമുക്ക് എല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി ഇതിനകത്തേക്ക് ഇനി ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നത്. ഏകദേശം ഒരു പത്ത് ഇരുപത് തുള്ളിക്കുള്ളിൽ, അതിന് പതിനഞ്ചൊക്കെ മതി. എന്നാലും നല്ല സ്മെല്ല് വേണമെങ്കിൽ ഇരുപത് തുള്ളി വരെ ഒഴിക്കാം. ഇനി നന്നായിട്ട് ഇളക്കിയെടുക്കുക. നോക്കിയേ എന്താ കളറ് എന്ന്, അത്രയും ഒഴിച്ചതേ ഉള്ളൂ. അപ്പം തന്നെ നല്ല ഡാർക്ക് കളറായിട്ട്. അമ്പതും ഗ്രാമിൻ്റെയും തൊണ്ണൂറ് ഗ്രാമിൻ്റെയും ഒക്കെ നൂറ് ഗ്രാമിൻ്റെയൊക്കെ ആയിട്ടുള്ള മോൾഡാണിത്. നിറച്ചൊഴിച്ചാലേ നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടുള്ളൂ. ഇതിപ്പം നമ്മളെല്ലാത്തിലും ആ ഹാഫ് വീതമാണ് ഒഴിച്ചിരിക്കുന്നത്. കാരണം ഡബിൾ ഷെയ്ഡ് ആയതുകൊണ്ട് ഇതിൻ്റെ മേലെ ഇനിയൊരു ഷെയ്ഡും കൂടെ വരാനുണ്ട്. അതുകൊണ്ട് എല്ലാത്തിനും പകുതി വീതമേ ഒഴിച്ചിട്ടുള്ളൂ. ഏകദേശം എത്ര ഒരു പന്ത്രണ്ട് സോപ്പിനുള്ളത് വന്നിട്ടുണ്ട് കേട്ടോ.
ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റേക്ക് സെറ്റായി വരുമ്പോഴത്തേക്ക് നമുക്കിതാ ഒരു അലോവേരയുടെ ലീഫ് എടുത്തിട്ടുണ്ട്. ഈ ലീഫിൽ നിന്നുള്ള ജെല്ലെടുത്തിട്ട് വേണം നമുക്ക് ജ്യൂസാക്കാൻ. ഫ്രഷ് ലീഫ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വൃത്തിയാക്കി ഇതിൻ്റെ ലീഫ് എടു പിന്നെ ജെല്ലെടുക്കാം. അലോവേരയുടെ ലീഫ് നന്നായി വൃത്തിയാക്കി അതിനകത്ത് ജെല്ലെടുത്ത് ഒരു ജാറിനകത്തേക്ക് ഇടണം. നമുക്കെന്നിട്ട് അതൊന്ന് ജ്യൂസാക്കി എടുക്കണം. അപ്പം അത് ജ്യൂസാക്കി എടുത്തതിന് ശേഷം നമുക്കതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും പറയാം. അപ്പം അതിന് മുന്നായിട്ട് നിങ്ങൾക്കോട് പറയാനുള്ളത്, നമ്മൾക്ക് ഏറ്റവും ബെറ്ററായിട്ട് നമ്മുടെ ഫേസിൽ ഏറ്റവും റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ് അലോവേരയും ശംഖുപുഷ്പവും. ഒരുപാട് ഒരുപാട് ഓർഡറാണ് നമുക്കിപ്പോൾ അലോവേര സോപ്പിന്, അലോവേരയുടെ ശംഖുപുഷ്പ സോപ്പിന് ഓർഡറുകൾ വരുന്നത്. കാരണം ഉപയോഗിച്ചവർ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട് അലോവേരയുടെ. അത് ഏകദേശം ഒരു അമ്പത് ഗ്രാം തന്നെ കറക്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അലോവേരയുടെ ജ്യൂസ് അമ്പത് ഗ്രാമും അതുപോലെ തന്നെ വെജിറ്റബിൾ ഗ്ലിസറിൻ രണ്ട് സ്പൂണും ഒരു ഗ്രാം വൈറ്റമിൻ ഇയും ആണ് ഞാൻ എടുത്തത്. ഇനി ഡബിൾ ബോയിൽ മെത്തേഡിൽ നമ്മുടെ ബേസ് ഒന്ന് മെൽറ്റ് ചെയ്യണം. അതൊന്ന് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. ഫ്രഷ് ജ്യൂസാണെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് അത് നന്നായിട്ട് മിക്സ് ആവുന്നവരെ ഒന്ന് ചൂടാക്കുക. മിക്സായി ചൂടായതിന് ശേഷം ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അലോവേരയുടെ ഫ്രാഗ്രൻസ് ആണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിനകത്തേക്ക് അലോവേരയുടെ ഫ്രാഗ്രൻസ് ഒഴിച്ച് നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ ഒഴിച്ച് വെച്ച നമ്മുടെ സോപ്പ് ബേസിൽ തന്നെ ശംഖുപുഷ്പൻ്റെ ആ ഒരു ബ്ലൂ ഒഴിച്ച് വെച്ചിരുന്നുണ്ട്. അപ്പം അതിൻ്റെ വൈറ്റ് കളറാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അലോവേര. അപ്പോൾ ആ അലോവേരയുടെ ബാക്കിയുള്ള ഭാഗങ്ങളോട് മെൽറ്റ് ചെയ്തിട്ട് നമ്മുടെ ഈ സോപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലപോലെ നിറച്ചെടുക്കുക, നിങ്ങൾക്കറിയാം കറക്റ്റ് നൂറ് ഗ്രാം കിട്ടും. ചെറിയ മോൾഡ് അര അമ്പത് ഗ്രാമിൻ്റെ, പക്ഷെ അമ്പതല്ല അത് വരുന്നത്. ഇത് ഫില്ലായി വരുമ്പോഴത്തേക്ക് ഏകദേശം എഴുപത് അറുപത്തഞ്ചൊക്കെ വരുന്നുണ്ട്. നമ്മുടെ അലോവേരയുടെ ബേസ് കൂടിയാണ് നമ്മൾ സോപ്പിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഏകദേശം ഒരു മൂന്ന് മണിക്കൂറാകുമ്പോഴത്തേക്ക് നമുക്കിത് ഫുള്ള് സെറ്റായി കിട്ടും. ഇതെല്ലാം നാളെ അയക്കേണ്ട ഓർഡറുകളാണ്. ഒരുപാട് ഓർഡറുകൾ വരുന്നുണ്ട് നമുക്ക്. നിങ്ങൾക്കറിയാം ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങൾ ഞാൻ ഓരോ ദിവസവും വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ല. ശംഖുപുഷ്പവും അലോവേരയും കൂടെ ചേർന്നിട്ടുള്ള റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഒഴിച്ച് സെറ്റായി മൂന്ന് മണിക്കൂറിന് ശേഷം ഇതാ നമ്മുടെ സോപ്പ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ, കറക്റ്റ് നമുക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് ഗ്രാമേ ഞാൻ ശംഖുപുഷ്പത്തിൻ്റെ ബ്ലൂ കളർ എടുത്തിട്ടുള്ളൂ. ബാക്കി വെജിറ്റബിൾ ഗ്ലിസറിനും വൈറ്റമിൻ ഇയും ഒക്കെ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. മൊത്തം ഒരു മുപ്പത്തഞ്ച് ഗ്രാമാണ്. നമ്മുടെ സോപ്പിൻ്റെ കളർ കണ്ടല്ലോ, ഡബിൾ ഷെയ്ഡിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ട് അലോവേരയും ശംഖുപുഷ്പമുള്ള സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവരും ചെയ്ത് നോക്കുക. ശംഖുപുഷ്പം കിട്ടുന്നവരെല്ലാം ഇതുപോലെ ചെയ്യുക.
കിട്ടാത്തവർക്ക് നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ് കിറ്റ് സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി. ഫോൺ നമ്പർ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വൈറ്റ് മോൾഡ് കണ്ടോ? ഈ മോൾഡ് അമ്പത് ഗ്രാമാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ അമ്പത് ഗ്രാം അല്ല, അറുപത്തഞ്ച് ഗ്രാം എഴുപത് ഗ്രാമോളം വരുന്നുണ്ട് നിറച്ചു ഒഴിക്കുമ്പോൾ ഒരു സോപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ഈ മോൾഡ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും കോൺടാക്റ്റ് ചെയ്യുക, കോൺടാക്റ്റ് നമ്പർ വെക്കാം. പിന്നെ എൻ്റെ ചാനൽ Shymas World എന്നുള്ള ചാനൽ കയറി എല്ലാവരും സെർച്ച് ചെയ്യുക. ഒരുപാട് ഒരുപാട് ഉപകാരമുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇടുന്നതായിരിക്കും, ഇട്ടിട്ടുണ്ട് അതിൽ. അത് നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഓരോന്നും ചെയ്യാൻ പറ്റും. വീട്ടിലിരുന്നൊരു വ്യവസായം, ഒരു സംരംഭം എന്നുള്ളത് തുടങ്ങാനുള്ളവർക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ തുടങ്ങാനുള്ള ഒരു രീതിയിലാണ് നമ്മളിതിലെല്ലാം പറഞ്ഞു തരുന്നത്. നിങ്ങൾ കാണുന്ന ഈ കാണുന്ന രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ള തയ്യാറാക്കിയിട്ടുള്ള സോപ്പാണിത്. ഇതിലൊരു കാര്യങ്ങളും നിങ്ങൾ കാണാതെ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. Okay okay bye.